ഇന്ന് ഫെബ്രുവരി 19 പൂജനീയ ഗുരുജി ഗോൾവാൾക്കറുടെ 119-ാം ജന്മദിനം. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ രണ്ടാമത്തെ സർസംഘചാലക് മാധവ് സദാശിവ ഗോൾവാൾക്കർ അഥവാ ഗുരുജി. രാഷ്ട്ര പരംവൈഭവം എന്ന ലക്ഷ്യം മുന്നോട്ടുവച്ച ഭാരതത്തിലെ ദേശീയ ചിന്തകരിൽ പ്രമുഖൻ. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിനടുത്തുള്ള രാംടെക്കിൽ സദാശിവറാവുവിന്റെയും ലക്ഷ്മിഭായ് ഗോൾവാൾക്കറിന്റെയും മകനായി 1906 ഫെബ്രുവരി 19-ന് മാധവ് സദാശിവ ഗോൾവാൾക്കർ ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് സദാശിവറാവു ഒരു അധ്യാപകനായിരുന്നു. കൗമാരപ്രായത്തിൽ തന്നെ ദേശീയതയിലും ആധ്യാത്മികതയിലും അദ്ദേഹത്തിന് അഗാധമായ താൽപ്പര്യമുണ്ടായിരുന്നു. 1924-ൽ ഇന്റർമീഡിയറ്റ് പാസായ ശേഷം ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ ശേഷം സമുദ്ര ജീവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടാൻ മദ്രാസിലേക്ക് പോയെങ്കിലും പിതാവിന്റെ ജോലിയിൽ നിന്നുള്ള വിരമിക്കൽ കാരണം പഠനം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. തിരികെ വന്ന് ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ അധ്യാപകനായി. അവിടുത്തെ വിദ്യാർത്ഥികൾ ഗോൾവാക്കറെ ആദരവോടെ ഗുരുജി എന്ന് അഭിസംബോധന ചെയ്തു. പിന്നീട് സംഘടനാ പ്രവർത്തകരും അനുയായികളും ഗുരുജി എന്ന് ആദരവോടെ വിളിച്ചു തുടങ്ങി. അസാമാന്യമായ ഓർമ്മശക്തിയും അതിശയകരമായ ബുദ്ധിപ്രതിഭയും സഹിഷ്ണുതയും അച്ചടക്കവും വിദ്യാർത്ഥികളോട് അതിരുകളില്ലാത്ത സ്നേഹവുമുള്ള ഒരു അതുല്യ പ്രതിഭയായിരുന്നു ഗുരുജി. 1939-ൽ ഗുരുജിയെ RSSന്റെ സർക്കാര്യവാഹായി ഡോക്ടർ ഹെഡ്ഗേവാർ പ്രഖ്യാപിച്ചു. 1940 ജൂലൈ 3-ന് ഗുരുജി RSSന്റെ രണ്ടാമത്തെ സർസംഘചാലകായി ചുമതലയേറ്റു. 1940 മുതൽ ദീർഘകാലം സംഘടനയെ നയിച്ചു. നിരവധി പ്രതിബന്ധങ്ങൾക്കിടയിലും ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ മാർഗത്തിൽ സംഘടനയെ നയിച്ചു. തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത സംഘടനയെ വേരോടെ പിഴുതെറിയാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന സംഘടനയിലെ ഉപജാപക വൃന്ദം കണ്ടെത്തിയ അനേകം ഗൂഢാലോചനകളിലൊന്നായ ഗാന്ധിവധത്തിന്റെ പേരിൽ പ്രവർത്തന നിരോധനവും നേരിട്ടു. 1963-ൽ അതേ കൂട്ടരെ കൊണ്ട് RSS എന്ന സംഘടനയുടെ 3500 പേരുടെ ഒരു വാഹിനിയെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ മാർച്ച് ചെയ്യാൻ ക്ഷണിച്ചതും ഇന്ത്യാ പാക് യുദ്ധം നടക്കുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ഉപദേശങ്ങൾ സ്വീകരിക്കാൻ ക്ഷണിക്കുന്ന നിലയിലേക്കും സംഘത്തെ വളർത്തിയെടുക്കാനും അതിലൂടെ മധുര പ്രതികാരം ചെയ്യാനും കഴിഞ്ഞ മഹാനായ സംഘാടകനാണ് ഗുരുജി. സംഘടനയുടെ ഭാവി മാത്രമായിരുന്നില്ല, അതോടൊപ്പം രാജ്യം നേരിടുന്ന ആപത്തുകളും അതിനെ പ്രതിരോധിക്കാനുതകുന്ന സംഘടനാ സംവിധാനങ്ങളും ഒരുക്കാൻ വളരെ മുന്നേ തന്നെ ഗുരുജിക്ക് സാധിച്ചു. 1973 ജൂൺ 5-ന് ഗുരുജി ഗോൾവാൾക്കർ ഈ ലോകത്തോട് വിട പറഞ്ഞു.